ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടൊരു ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ഒരു മുക്കാൽ സ്പൂണോളം കടുക് നല്ല രീതിയിൽ എണ്ണയിലിട്ടതൊന്ന് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചുവക്കണ വരേക്കും ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ളൊരു സവാള നീളത്തിലായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവോള വഴറ്റി കിട്ടാനായിട്ട് ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ ഇത് ഇലക്കറി ആയതുകൊണ്ട് നമ്മൾ അധികം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഇല ഒന്ന് വാടി വരുമ്പോൾ തന്നെ ഉപ്പ് അത്യാവശ്യത്തിനുണ്ടാവും. അപ്പോൾ അതിനും കൂടി പാകത്തിനായിട്ടുള്ള ഉപ്പാണ് ഞാൻ അവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇലക്കറികളിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ഇതിലേക്ക് എരിവിനായിട്ട് ഞാനിവിടെ ഒന്നര സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടിയുടെ പച്ചമണം മാറണ വരേക്കും നമുക്ക് ഇതിനൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. ശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ചെറുതായി നല്ല തിന്നായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീരയിലയാണ് കേട്ടോ, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വേവിക്കാനായിട്ട് എക്സ്ട്രാ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ചീര കഴുകി വെച്ചിരിക്കുമ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വാടി കിട്ടാനായിട്ട് അത് തന്നെ ധാരാളം മതി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ടൈമിൽ നമ്മുടെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല ഒന്ന് വാടി കിട്ടണ വരേക്കും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ മുളക് എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിനൊന്ന് എല്ലാതും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കൊരു ലിഡ് ഇട്ടിട്ട് ഏകദേശം രണ്ട് മിനിറ്റ് മതിയാവും. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ ഏകദേശം ഇല ഒന്ന് വാടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ ഉപ്പൊക്കെ പാകല്ലേ എന്ന് നോക്കാം കേട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് ഉപ്പ് പാകല്ലേ എന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇട്ട് കൊടുത്ത ഉപ്പ് നല്ല പാകത്തിനായതുകൊണ്ട് ഞാൻ ഈ വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മൂടി വെക്കാതെ തന്നെ വേവിക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് നാളികേരം കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാളികേരം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റും കൂടി ഇതിനൊന്ന് അടച്ചു വെച്ചൊന്ന് ഒന്ന് വാട്ടിയെടുക്കാം. ആ തേങ്ങയുടെ ഒരു പച്ചമണം മാറി കിട്ടാനായിട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനെ എല്ലാത്തിനെയും കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇപ്പം ഏകദേശം ചീര ഒരുവിധം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റും കൂടി, മാക്സിമം ഒരു നാല് മിനിറ്റ് തന്നെ വേവിക്കുമ്പോഴേക്കും ആ സമയം എടുക്കുമ്പോഴേക്കും നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ചീരയ്ക്കൊന്നും അധികം ഇലക്കറികൾക്ക് പൊതുവേ നമുക്ക് വേവ് കുറവാണല്ലോ. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് തുറന്ന് വെച്ച് വേവിച്ചതിന് ശേഷം തന്നെ നമുക്ക് ചീരയെല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറെ ഒന്നും ചെയ്യാനില്ല, നമുക്കിനി ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. ഇതുപോലെ തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീരയില നമുക്ക് ഒന്നൊന്നിനോട് വിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്നിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.